അന്താരാഷ്ട്ര വേദികളിൽ പലസ്തീൻ ജനതയുടെ ശബ്ദമായി മാറേണ്ടിയിരുന്ന ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് പലസ്തീൻ അധികാരികളെ വിലക്കിക്കൊണ്ട് അമേരിക്ക നടത്തിയ വിസ നിഷേധം ആഗോള രാഷ്ട്രീയത്തിലെ അധികാരത്തിന്റെയും ഇരട്ടത്താപ്പിന്റെയും ഇരുണ്ട മുഖം ഒരിക്കൽ കൂടി വെളിവാക്കുകയാണ്. പ്രമുഖ പലസ്തീൻ പത്രപ്രവർത്തകനായ ദാവൂദ് കുത്താബ് തന്റെ ലേഖനത്തിൽ ഈ വിഷയത്തെ സമഗ്രമായി അപഗ്രഥിക്കുന്നുണ്ട്. അമേരിക്കൻ വിദേശ നയത്തിന്റെ കാപട്യത്തെയും ഇസ്രയേലിനോടുള്ള അന്ധമായ പക്ഷപാതത്തെയും അദ്ദേഹം ശക്തമായി ചോദ്യം ചെയ്യുന്നു. ഈ സംഭവത്തെ ഒരു ഒറ്റപ്പെട്ട നീക്കമായി കാണാൻ കഴിയില്ല. മറിച്ച് പലസ്തീൻ ജനതയെ രാഷ്ട്രീയമായും മാനുഷികമായും അടിച്ചമർത്താനുള്ള ദീർഘകാല ശ്രമങ്ങളുടെ തുടർച്ചയാണിത്. ഐക്യരാഷ്ട്രസഭയുമായി അമേരിക്ക ഒപ്പുവെച്ച ആസ്ഥാന കരാർ അനുസരിച്ച് യു എൻ യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ലോക നേതാക്കൾക്ക് വിസ നൽകാൻ അമേരിക്ക ബാധ്യസ്ഥരാണ്. ഈ കരാർ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെയും സംഭാഷണത്തിന്റെയും സുഗമമായ നടത്തിപ്പിന് അനിവാര്യമായ ഒന്നാണ്. എന്നാൽ അമേരിക്കൻ ഭരണകൂടങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ കരാറിനെ പലപ്പോഴും സൗകര്യപൂർവ്വം ലംഘിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ നേതാവായിരുന്ന യാസർ അറഫത്തിന്റെ യു എൻ യോഗത്തിൽ പങ്കെടുക്കാൻ വിസ നിഷേധിച്ച സംഭവം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ലോകരാഷ്ട്രങ്ങൾ ഇതിനെതിരെ ശബ്ദമുയർത്തുകയും സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ച് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക യോഗം ചേരേണ്ടി വരികയും ചെയ്തു. ഇന്നിപ്പോൾ Trump ഭരണകൂടം സമാനമായ നീക്കത്തിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പലസ്തീനിയൻ ജനതയുടെ പ്രതിനിധികളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. വിസ നിഷേധത്തിന് ന്യായീകരണമായി അമേരിക്ക മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ ദുർബലവും വിരോധാഭാസവുമാണ്. പലസ്തീൻ അതോറിറ്റി സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്നതാണ് അവരുടെ പ്രധാന ആരോപണം. എന്നാൽ യാഥാർത്ഥ്യം ഇതിന് വിപരീതമാണ്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണങ്ങളെ പലസ്തീൻ അതോറിറ്റി ശക്തമായി അപലപിച്ചു. നിരായുധീകരണത്തിനുള്ള ഫ്രാൻസ് സൗദി സംയുക്ത പ്രസ്താവനയും അവർ പിന്തുണച്ചു. സമാധാന പ്രക്രിയയിൽ സജീവമായി സഹകരിക്കുന്ന ഒരു സംഘടനയെ സമാധാനത്തിന് തുരങ്കം വെക്കുന്നവർ എന്ന് മുദ്രകുത്തുന്നത് യുക്തിരഹിതമാണ്. ഇത് പലസ്തീൻ അതോറിറ്റിയും ഹമാസിനെയും തമ്മിൽ വേർതിരിച്ചു കാണാൻ അമേരിക്കയ്ക്ക് താല്പര്യമില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.